Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ അനുഭവത്തിൽ കണ്ടുകൊണ്ടുള്ള ഒരു കരിമംഗല്യത്തിന്റെ മൊത്തം മാറിയ, കരിമംഗല്യം തുടങ്ങിയ അന്ന് തൊട്ട് കരിമംഗല്യം തീ മാറുന്നിടം വരെയുള്ള ലൈവിലൂടെ ഞാൻ കണ്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ സ്വന്തം കൂടപ്പിറപ്പായ എൻ്റെ ചേച്ചിയുടെ മുഖത്ത് അവളുടെ കരിമംഗല്യം മാറിയത് നിങ്ങളുമായിട്ട് ഞാനൊന്ന് ഷെയർ ചെയ്യുന്നു. അവൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു അവളുടെ വീഡിയോയിൽ. പക്ഷെ എൻ്റെ കുറെ സബ്സ്ക്രൈബേഴ്സ് ചിലപ്പോൾ അവളുടെ വീഡിയോ കാണുന്നില്ലായിരിക്കാം, പുതിയ ആൾക്കാരൊക്കെ. അപ്പം ആർക്കെങ്കിലും കരിമംഗല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയുടെ മുമ്പിലോട്ട് ഇങ്ങ് പോരെ. എല്ലാവരും ബെഞ്ചയിലോട്ട് നിരന്നിരുന്നു. നൂറിൽ നൂറ് ശതമാനം ഉഴപ്പരുത്, ഡെയിലി ചെയ്യണം. ഒരു മാസം ചെയ്യുക. ഒരു മാസമാകുമ്പോൾ റിസൾട്ട് നൂറ് ശതമാനം ഉറപ്പ്. ഡാർക്കായവർക്ക് മൂന്ന് മാസമെങ്കിലും ചെയ്യേണ്ടി വരും, അല്ലാത്തവർക്ക് ഒറ്റ മാസത്തെ ഗ്യാരണ്ടി ഞാനാണ് പറയുന്നത്. കരിമംഗല്യം മൊത്തം പോവും. ആൾക്കാർ പറയും കരിമംഗല്യമുണ്ട്, കരഞ്ഞു തീർക്കും. നോ മൈൻഡ്, നോ മൈൻഡ്, ആരും മൈൻഡ് ചെയ്യരുത്. കഷ്ടകാലം വരുമ്പോഴാണ് കരിമംഗല്യം വരുന്നത്. കുറെ ആൾക്കാർ കുറെ ആൾക്കാർ അയ്യോ ഇതെന്തെന്നാ ഈ മുഖത്ത് എന്തോ വരുന്നുണ്ട് കേട്ടോ നിങ്ങൾക്ക്. നോ മൈൻഡ്, ഒന്നും നിങ്ങൾ ശ്രദ്ധിക്കരുത് കേട്ടോ. ഒരു വക ഇതെല്ലാം വെറുതെയാണ്, വെറും ധാരണ. അവർക്ക് ചിലപ്പോ ഈ മുഖത്ത് പാടൊക്കെ വരുന്ന സമയത്ത് എന്തെങ്കിലും വിഷമങ്ങളൊക്കെ പിടിച്ച്, നമുക്ക് പാടില്ലാത്തവർക്ക് വിഷമങ്ങൾ വരാറില്ലേ? കരിമംഗല്യം ഉണ്ടായിട്ടാണ് നമുക്ക് വിഷമങ്ങൾ വരുന്നത്. ഇതൊന്നും വിശ്വസിക്കരുത് കേട്ടോ. ഇപ്പോഴത്തെ കാലത്ത് ആരും ഇതൊന്നും വിശ്വസിക്കരുത്. അത് പോണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ടിപ്സ് അങ്ങോട്ട് നിങ്ങൾ നൂറ് പ്രാവശ്യം അങ്ങോട്ട് നിങ്ങൾ നൂറ് പ്രാവശ്യം കേക്ക്. ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കാതിരിക്കരുത്. ചിലവർ പറയും ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർ ആരെങ്കിലും വന്ന് വീട്ടിലോട്ട് വന്ന് ഇങ്ങനെ നിൽക്കുവാണ്, ഇതെന്നാ ചെയ്തേ, ഇത് ഈ പാട് പോവാനാ. മന്ദബുദ്ധി ചില ഇവരുണ്ടല്ലോ, വെറും കഴകത്തില്ലാത്ത പെണ്ണുങ്ങളുമുണ്ട്. അവർ പറയും ഈ പാട് പോകാനാ ഞാൻ യൂട്യൂബിൽ കണ്ടിട്ട് ചെയ്യുക. അച്ഛേ, നിങ്ങളല്ലാണ്ട് യൂട്യൂബിലൊക്കെ വിശ്വസിക്കൂ, ഇതെന്തെന്നാ, ഇതൊക്കെ ചുമ്മാ ധാരണകളാട്ടോ, ഇങ്ങനൊന്നും ആരും ചെയ്യരുത് എന്നൊക്കെ പറയുന്ന ആൾക്കാരും ഉണ്ട്. അപ്പം നിങ്ങൾ വിശ്വസിക്കരുത് കേട്ടോ, അതൊന്നും വിശ്വസിക്കരുത്. ഏ ഞാൻ പറഞ്ഞു തന്നത് നിങ്ങളൊന്നു ഭയങ്കര കാര്യമായിട്ട് തന്നെ ചെയ്യാ ചെയ്യുക. ഞാൻ ദേ നല്ലൊരു അടിപൊളി ടിപ്സുമായിട്ടാണ് വന്നേക്കുന്നത്. അവൾ ചെയ്തുകൊണ്ടിരുന്ന ടിപ്സ് അവൾക്ക് ഫുൾ മാറി. അതാണ് ഞാൻ പറഞ്ഞത്. ആര് പറഞ്ഞതെന്ന് വിശ്വസിക്കരുത്, ആർക്കും ഒന്നും കഴിയത്തില്ല. ഇപ്പോഴത്തെ കാലത്ത് ബാഗും തൂക്കി ഈ നടപ്പ് നടക്കാൻ മാത്രമേ ആൾക്കാർക്ക് കഴിയത്തുള്ളൂ. കഷ്ടപ്പെടാൻ ആർക്കും കഴിയത്തില്ല. കഷ്ടപ്പെട്ട ഫലം ഉറപ്പ്. അതുകൊണ്ട് വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം നമുക്ക് തീർച്ചയായിട്ടും വീഡിയോയിലോട്ട് പോകണം.
അപ്പൊ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ശരിക്കും പറഞ്ഞാൽ ഇന്നിരിക്കുന്ന എന്തിനാണെന്നറിയാമോ? ഏ കരിമംഗല്യത്തിന്റെ കാര്യം ഒരു പ്രാവശ്യം കൂടെ നിങ്ങൾ കേട്ടാൽ മതി. ഒറ്റ ഒറ്റ പ്രാവശ്യം കരിമംഗല്യം പോകാനുള്ള ടിപ്സ് ഒറ്റ പ്രാവശ്യം കേട്ടാൽ മതി. കാരണം ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അജിത നായർ എൻ്റെ ചേച്ചി, അവൾക്ക് നല്ലതായിട്ട് കരിമംഗല്യത്തിന്റെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഫുൾ പോയി. ഫുൾ പോയെന്ന് നേരെ ലൈവ് തന്നെ നമ്മുടെ ജോമാസ് വേൾഡിന്റെ വീട്ടിൽ ചെന്നപ്പം ഇവ ഈ ഈ പുള്ളിക്കാരിക്കാണോ കരിമംഗല്യമുള്ളത്, എവിടെ കരിമംഗല്യം എന്നാണ് ചോദിച്ചത്. കാരണം ഫുൾ പോയതാണ്, നേരിട്ട് അനുഭവം പങ്കുവെച്ചതാണ്. ജോമ ശരിക്കും പറയാണ്, ജോമ പറഞ്ഞു ഇതെവിടാ കരിമംഗല്യം എന്ന് ചോദിച്ചാണ്. ജോമാടെ ഞങ്ങൾ വീട്ടിൽ പോയില്ലേ ജോമാടെ ആ ഒരു വീഡിയോ എടുത്ത് നോക്കിയാൽ കേൾക്കാം ജോമ ചോദിക്കുന്നതും. ശരിക്കും അവൾക്ക് സന്തോഷം. അതോടെ കേട്ടോ, അല്ലെ തന്നെ സന്തോഷം എന്നാന്നറിയാം, നമ്മുടെ മുഖം നോക്കുമ്പോൾ നമുക്കറിയാലോ. പഴമക്കാർ പറയുന്നത് എന്താണെന്നറിയാവോ കരിമംഗല്യത്തിനെ കുറിച്ച്? കരിമംഗല്യം കരഞ്ഞു തീർക്കും. വെറും പൊട്ട ആചാരങ്ങളാട്ടോ, ആരും ഇതൊന്നും വിശ്വസിക്കല്ലേ കേട്ടോ. ഇഷ്ടംമാതിരി ആൾക്കാർക്ക് ഇപ്പൊ കരിമംഗല്യമുണ്ട്. കൂടുതൽ ഇത് വെയിലത്തിറങ്ങുമ്പോഴാണ് കേട്ടോ. ചിലവരുടെ സ്കിന്ന് വെയിൽ താങ്ങാനുള്ള കഴിവില്ല. അപ്പം ആ ഒരു ഇതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ സ്കിന്ന് കറുത്ത് ഇങ്ങനെ വരുന്നത്. ഏ അത് കുറെ ആൾക്കാർ അറിഞ്ഞോണ്ട് തന്നെ അയ്യോ കരിമംഗ ഇതെന്നെ കറുത്ത പാട്, അവരുടെ മുഖത്തും ചിലപ്പോ ചെറുത രീതിയിൽ കാണുവേ, എന്നാലും അത് പാത്തു വെച്ചോണ്ട് അതന്നെ കറുത്ത ഓഷോ. അപ്പൊ നമ്മൾ പെട്ടെന്ന് ഞെട്ടിപ്പോ അറിയാൻ മേലാത്ത എന്നാ എന്നെ പറ എന്നെ സംഭവം, കഷ്ടകാലം വരുന്നു എന്ന് അർത്ഥം. എന്നാ മനുഷ്യരല്ലേ ഇപ്പോഴത്തെ കാലത്ത് ഇതൊക്കെ വിശ്വസിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും തെറ്റിദ്ധാരണ കേട്ടോ. കഷ്ടകാലം വരുമ്പോഴാ മുഖം കറക്കുന്നതെന്നൊക്കെ വെറും ധാരണകളാ. ആർക്കും ഒന്നും കഴിയത്തില്ല. ഓരോ ടിപ്സ് കാണിച്ചു തന്നാലും ആർക്കും ഒന്നും കഴിയത്തില്ല. സത്യം പറയാണ്, നല്ല കഷ്ടപ്പാടായിരുന്നു എൻ്റെ ചേച്ചിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവള് നന്നായിട്ട് തന്നെ ടിപ്സ് ചെയ്താണ് അവളുടെ കരിമംഗല്യം മാറ്റിയത്. വേറെ ഒന്നിനും പോയിട്ടില്ല. ഒരു നല്ല അടിപൊളി ടിപ്സാണ് അവൾ ചെയ്ത്. ശരിക്കും പറഞ്ഞാൽ ഒരു മാസം കൊണ്ട് തന്നെ നന്നായിട്ട് മാഞ്ഞു തുടങ്ങും കേട്ടോ. ഭയങ്കരമായിട്ടുള്ളവർക്ക് രണ്ട് മൂന്ന് മാസമൊക്കെ നന്നായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ കുറയത്തുള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ ഒരു മാസം തന്നെ ചെയ്തപ്പോഴേ അവൾക്ക് നല്ല മങ്ങി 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 ഇപ്പൊ പൂർണ്ണമായിട്ടും മങ്ങി. പിന്നെ വെയിൽ കൊള്ളരുത് കേട്ടോ. മങ്ങി എന്ന് പറഞ്ഞാലും വെയിൽ കൊള്ളരുത്. വെയിൽ കൊള്ളുമ്പോ ഇത് കയറി വരും, അത് സത്യമായ കാര്യമാണ്. പക്ഷെ ആ വൃത്തികേടുകളെല്ലാം മൊത്തമായിട്ട് മാറിയെന്ന് പറയാം. ഇവളൊരിക്കൽ കേൾക്കണോ ഈ ടിപ്സ് പറയുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയണ്ട. ഇവളെ ഞങ്ങൾ എവിടെ വിളിച്ചാലും ഇവള് വരത്തില്ല. എന്താ മുഖത്ത് പാട്. ആൾക്കാർ പലരും ചോദിച്ച് ഒരുമാതിരി വർത്താനം ഉണ്ടല്ലോ, ആൾക്കാർ കണ്ടോണ്ട് അറിഞ്ഞോണ്ട് ചോദിക്കുമല്ലോ മനുഷ്യനെ വേദനിപ്പിക്കാൻ. അവർക്കാണെങ്കിൽ ഭയങ്കര വേദന അങ്ങനെയൊക്കെ ചോദിക്കുന്നത്. എന്നെ സംബന്ധിച്ച് എന്നോട് എന്നാ ചോദിച്ചാലും ദാ ഇപ്പൊ മുഖം മുഴുവൻ ഇപ്പോഴല്ലേ ഇച്ചിരി കുറഞ്ഞത്, മുഖമൊക്കെ ഒന്ന് കാണണമായിരുന്നു. ആരെന്നാ ചോദിച്ചാലും നോ മൈൻഡ്, ഒരു കുഴപ്പമില്ല. സത്യം ഞാൻ പറയാം.
ഏഹ് എന്നിട്ട് ഞാൻ പറഞ്ഞു, ഷോ കഷ്ടം, നിനക്കിത് വ നിനക്കിത് വന്നല്ലോടി, എനിക്കാണെങ്കിൽ എനിക്ക് അത്രയും പ്രശ്നമൊന്നുമില്ല. കാരണം ഞാൻ നല്ലത് പറഞ്ഞു വിടും ആൾക്കാർ വല്ലതും ചോദിച്ചിട്ടുണ്ടെങ്കിൽ. ഏഹ് ഇതുങ്ങളൊക്കെ എല്ലാം ഇങ്ങനെ കേട്ട് ഇങ്ങനെ മിഴിച്ച് നിൽക്കും. അയ്യോ എന്നിട്ട് എന്നോട് സങ്കടം വിളിച്ചു, എടി അവരങ്ങനെ പറഞ്ഞു ഇവരിങ്ങനെ, അങ്ങനല്ല, ഉടനെ അതിനുള്ള മറുപടി കൊടുക്കണം അല്ലേ. നമ്മൾ വേറൊന്നും പറയാം അങ്ങോട്ട് കയറി മറുപടി കൊടുക്കുന്നില്ലല്ലോ, ഇങ്ങോട്ട് പറഞ്ഞിട്ടല്ലേ മറുപടി കൊടുക്കുന്നത്. ഈ ഐ ചേച്ചി പാവം, ഞാൻ ഒക്കെ അവിടെ ചെല്ലത്തില്ലേ, അന്നാ പോലും അവൾ ആ ടിപ്സ് ചെയ് മുടക്കത്തില്ല. കാരണം അത്ര നീറ്റായിട്ട് ചെയ്യുന്ന ഒരേ ഒരു വ്യക്തി എൻ്റെ ചേച്ചിയുള്ളതെന്ന് ഞാൻ പറയാം കേട്ടോ. ഞാൻ കണ്ടിരിക്കുന്നതിൽ ഞാനോ ഒന്നോ രണ്ടോ ദിവസം ചെയ്യുമായിരിക്കും, പിന്നെ ഞാനത് അതിനകത്തോട്ട് ഇതാവത്തില്ല. പക്ഷെ അവളുണ്ടല്ലോ, അവൾക്ക് അതുപോലെ വിഷമമുണ്ടായിരുന്നു, നല്ല പാടുണ്ടായിരുന്നു. നമുക്കും പാടുണ്ട്, നമ്മളും ചെയ്തു പോകും, പാട് പോവേണ്ടി വരും. ഏഹ് എന്നിട്ട് എന്നോട് പറയും, എടി നീ അവിടെ ഇരിക്കാൻ, ഞാൻ ഇതൊന്ന് തേ തേക്കട്ടെ ഞാൻ. അപ്പം നമ്മളും പ്രോത്സാഹിപ്പിക്കും കേട്ടോ, ഞാൻ ചെയ്യിപ്പിക്കാതിരിക്കത്തില്ല. ഞാൻ പറയും, നമ്മൾക്ക് വർത്താനം പറഞ്ഞുകൊണ്ട് നീ ടിപ്സ് ചെയ്തോ, നീ ഇത് ചെയ്തോ എന്നും പറഞ്ഞ് ചൊറിയുന്നു. ഇടയ്ക്കൊരു ചൊറിച്ചിലുണ്ട് കേട്ടോ, അല്ല തന്നെ ഇടയ്ക്ക് ചൊറിച്ചിലാ. ഏ അപ്പൊ അത് നീ ചെയ്തോന്നും പറഞ്ഞ് നമ്മൾ അവളെ പ്രോത്സാഹിപ്പിക്കുകയും കൂടെ ചെയ്യും. പിന്നെ ഇടയ്ക്ക് എന്നോട് ഓ എട ആദ്യം രണ്ടു ദിവസം തേച്ചിട്ട് എന്നെ വിളിച്ചോളെ, എടി ഓ ഇത് കുറയുമെന്നോ. ഞാൻ പറഞ്ഞു മിണ്ടിപ്പരുത്, നോ നെഗറ്റീവ്, പോസിറ്റീവ് തന്നെ നമ്മൾ ഏത് കാര്യത്തിനും ചിന്തിച്ചോണെന്ന് പറഞ്ഞു. യൂട്യൂബ് ചാനൽ തുടങ്ങി, പോസിറ്റീവ് ചിന്തിക്കണം. ഏ അങ്ങനെ ചിന്തിച്ചെങ്കിൽ മാത്രമേ നമുക്കൊരു നല്ലത് വരത്തുള്ളൂ. സത്യം ഞാൻ പറയാം കേട്ടോ, ഒരു മേലാഴിയെന്ന് പറഞ്ഞാൽ മേലാഴിയാന്നിരുന്നാ പിന്നെ മേലാഴിയ തന്നെ, അതിനകത്ത് നെഗറ്റീവിലോട്ട് പോയാൽ ഒരു രക്ഷയില്ല. അപ്പൊ ഞാൻ കൂടുതൽ വാചകത്തിലോട്ട് പോകുന്നില്ല. അനുഭവത്തിൽ നിന്ന് എന്റെ പൊന്നു ചേച്ചിയുടെ കരിമങ്ങല്യം പോയതിന്റെ ടിപ്സ് നിങ്ങൾക്ക് ഞാൻ ഒരു പ്രാവശ്യം കൂടെ പറഞ്ഞു തരുന്നുള്ളൂ കേട്ടോ. കാരണം പുതിയ ആൾക്കാർ ഒത്തിരി കാണും, അവർക്കൊക്കെ ചിലപ്പോൾ ഈ പാടൊക്കെ കാണും. അവരുടെ പാടും കൂടെ പഴയ ആൾക്കാർക്ക് ഇതറിയാം. കുറെ ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, വ്യത്യാസം വരുന്നെന്നൊക്കെ പറഞ്ഞ് എനിക്ക് കമന്റ് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്തിട്ട് കമന്റ് വിടണം കേട്ടോ. അപ്പൊ ഞാൻ പറയാം, ഒരു ബൗൾ എടുക്കും, ഞാൻ പോകുന്നില്ല. ഒരു ബൗൾ എടുക്കുന്നു, ബൗൾ ഇത് ഏ ഞാൻ ചെയ്ത് കാണിക്കാത്ത എന്നാന്നോ, എൻ്റെ മുഖത്തിന്റെ അലർജിയുടെ ഇത് പോയിട്ട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് എന്ത് ടിപ്സും ചെയ്യാവുള്ളൂ കേട്ടോ. എനിക്ക് രണ്ട് ഇന്നലെ പറഞ്ഞ ടിപ്സ് ചെയ്യണം, പിന്നെ ആ ടിപ്സ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട്, അത് കുറഞ്ഞിട്ട് മാത്രം, ഗുളികയൊക്കെ തീർന്നിട്ട് ചെയ്യത്തുള്ളൂ. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുക്കുക. ബൗളിനകത്തോട്ട് നമ്മുടെ രണ്ട് രൂപ ബ്രൂവിന്റെ ഇൻസ്റ്റന്റ് ബ്രൂ ഇല്ലേ, അത് തന്നെ എടുത്തു. ഏത് കാപ്പിപ്പൊടിയാണേലും മതി, പക്ഷെ അവള് മിക്കവാറും ബ്രൂ ആണ് ഞാൻ എടുത്ത് കണ്ടേക്കുന്നത്. പിന്നെ ഏത് കാപ്പിപ്പൊടിയാണ് മതിയെന്ന് അവൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു രണ്ട് രൂപ പാക്കറ്റിന്റെ ഒരു ബ്രൂ ഈ ബൗളിനകത്തോട്ട് പൊട്ടിച്ചിട്ടു. എല്ലാവരും ഇട്ടല്ലോ. അതിനകത്തോട്ട് ഒരു ശകലം പഞ്ചസാര, ഭയങ്കര തരിയുള്ള പഞ്ചസാരയാണെങ്കിൽ ഒരു കാരണവശാലും മിക്സിയിലിട്ട് ഒരു കറക്ക് കറക്കിയിട്ട് ആ പഞ്ചസാര എടുക്കാവുള്ളൂ, അല്ലെ സ്ക്രബ് ചെയ്യുമ്പോൾ മുഴുവൻ പാട് വരും കേട്ടോ.
എന്നെ പോലെ മുതുക്ക് പിടിച്ച മുഖമാണെങ്കിൽ കുഴപ്പമില്ല, നല്ല ലോലമായ മുഖമൊക്കെയുള്ള ആൾക്കാരുണ്ടല്ലോ, അവരുടെ മുഖത്ത് പാട് വരുത്തരുത്. അപ്പൊ കൃന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പഞ്ചസാര ഒന്ന് പൊടിയുമല്ലോ. അപ്പൊ ഒരു സ്പൂൺ പഞ്ചസാര ഈ കാപ്പിപ്പൊടിക്കകത്തോട്ട് ഇടുന്നു. പിന്നെന്നാ വേണ്ടേ? ഇത് അലിയിപ്പിക്കണോ? നമുക്ക് അലിയിപ്പിക്കണ്ടേ? അലിയിപ്പിക്കണമെങ്കിൽ എന്താ വേണ്ടിയത്? പാലില്ലാത്തവർക്ക് വെള്ളമാണേലും മതി, പക്ഷെ നമുക്ക് പാല് പാലാണ് ഒന്നുകൂടെ നല്ലത്. പാല് ഇതിനകത്തോട്ടിട്ട് ഒരു പരുവത്തി തേച്ച് സ്ക്രബ് ചെയ്യാവുന്ന പരുവത്തി യോജിപ്പിക്കുന്നു. എടുത്ത് നന്നായിട്ട് നമുക്ക് സ്ക്രബ് ചെയ്ത് മൊത്തമായിട്ട് സ്ക്രബ് ഇങ്ങനെ ചെയ്ത് ചെയ്ത് ആ പാടുള്ള ഭാഗത്ത് നന്നായിട്ട് തന്നെ സ്ക്രബ് ചെയ്യുക. അവളുടെ മൂക്കിൻ്റെ ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ നിറച്ചുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് മൂക്കിൻ്റെ അവിടെ പോയി ഇവിടെ എല്ലാം ഇതെല്ലാം എല്ലാത്തിനും നല്ല കേട്ടോ. മൊത്തം ചീത്ത സെൽസ് എല്ലാം പോകാനും എല്ലാം നല്ല. അപ്പൊ ഈ കറുത്ത പാടിൻ്റെ അതിനകത്തെ വെള്ളത്തെ എല്ലാം ഇങ്ങനെ നന്നായിട്ട് തന്നെ പൊക്കോളും. നിങ്ങൾ നന്നായിട്ട് മസാജ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് മതി. കഴുകി അങ്ങ് കളയാം. വെറും വെള്ളത്തിൽ കഴുകി കളയാം, തുടച്ചെടുക്കുക. പിന്നെ നമ്മുടെ പായ്ക്കാണ് മെയിൻ ഇമ്പോർട്ടന്റ് കാര്യം. പായ്ക്ക് ഇതും ഇമ്പോർട്ടന്റ് ആണ്. ഇത് ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ ആഴ്ചയിൽ ഒന്നോ ഈ സ്ക്രബ് ചെയ്താൽ മതി. ദിവസവും ചെയ്യരുത് സ്ക്രബ്. ഓക്കെ, ദിവസം ഒരിക്കലും സ്ക്രബ് ചെയ്യരുത്. അപ്പം നിങ്ങൾക്കൊരു ചീത്ത ഡെഡായിട്ട് തോന്നുവാണെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ ഈ സ്ക്രബ് ചെയ്തിട്ട് ഇത് ചെയ്യാവുള്ളൂ കേട്ടോ. അത് രണ്ടാഴ്ച ഒരാഴ്ച കൂടുമ്പം മാത്രം മതി, ദിവസവും ചെയ്യരുത്. പറയുന്നത് എന്തിനാണെന്നറിയാവോ? കാണിക്കരുത്, അങ്ങനെ ചെയ്യാതിരിക്കാം കേട്ടോ. അടുത്തത് ബൗളെടുത്തു. ഇതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിന് ഗോതമ്പ് പൊടി, ഗോതമ്പ് പൊടി ഏതുമാകാം, ആശീർവാദാകാം, ലൂസ് ഗോതമ്പ് പൊടിയാകാം, എന്താണേലും പ്രശ്നമില്ല. ഗോതമ്പ് പൊടി ആവശ്യത്തിന് മുഖത്തിനിടാൻ പറ്റുന്ന രീതിയിൽ ആവശ്യത്തിന് എടുക്കുന്നു. അതിനകത്തോട്ട് നമുക്ക് ഈ രണ്ട് രൂപയുടെ കാപ്പിപ്പൊടി, ചൊറിച്ചിലാടാ മോനെ എല്ലാവർക്കും, ചൂട് വരുമ്പോ എനിക്ക് ചൊറിച്ചിലുണ്ട് കേട്ടോ. രണ്ട് രൂപയുടെ ബ്രൂ ഇൻസ്റ്റന്റിന്റെ കാപ്പിപ്പൊടി ഗോതമ്പ് പൊടിക്കകത്തോട്ട് കട്ട് ചെയ്തു ഇട്ടു, ഇട്ടല്ലോ. പിന്നെ ഇതിനകത്തോട്ട് നമുക്ക് തേനില്ലേ, ഒരു സ്പൂൺ തേന്, ശുദ്ധമായ തേൻ ഒരു സ്പൂൺ ഒഴിച്ചു. പിന്നെ ഇതിനകത്തോട്ട് നമുക്ക് എന്താ വേണ്ടത്? തൈര്. തൈര് തൈര് വെച്ച് വേണം നമ്മൾ ഇതിനെ ലൂസാക്കാൻ, തേക്കുന്ന പരുവാക്കാൻ. അപ്പൊ തൈര് എത്രത്തോളമാണെന്ന് ഞാൻ പറയുന്നില്ല. തൈര് ആവശ്യത്തിന് ഒഴിച്ചിത് ലൂസായില്ലെങ്കിൽ വീണ്ടും തൈര് ഒഴിച്ച് ലൂസാക്കുക. അഥവാ വെള്ളമായി പോവുകയാണെങ്കിൽ ഗോതമ്പ് പൊടി ഇട്ട് വേണം കട്ടിയാക്കാൻ. മനസ്സിലായല്ലോ? വൺ ഒരു പ്രാവശ്യം കൂടെ പറയാം. തൈരൊഴിച്ച് വേണം ഇതിനെ കൂട്ടുമ്പം ലൂസാക്കാൻ. ലൂസായത് കൂടിപ്പോയെങ്കിൽ ഗോതമ്പ് പൊടി ഇട്ട് വേണം കട്ടിയാക്കാൻ. മനസ്സിലായല്ലോ? പിള്ളേരൊക്കെ കാണും, അവർക്കൊന്നും മനസ്സിലാകില്ല. അപ്പൊ ഇത്രയും സാധനങ്ങളും കൂടെ ഒന്നിച്ച് നന്നായിട്ട് യോജിപ്പിക്കുക. എന്നിട്ട് നന്നായിട്ട് കുറച്ച് കുറച്ച് തേച്ച് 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 ഒരു ഇരുപതോ പതിനഞ്ചോ മിനിറ്റ് ഇരിക്കുക. നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം, ആ ഇരുപതോ പതിനഞ്ചോ മിനിറ്റ് ഇരുന്നതിന് ശേഷം അത്രയും മതി. ഉണങ്ങി ഉണങ്ങിയാലും ഉണങ്ങിയില്ലേ, നല്ല വെറും വെള്ളത്തിൽ കഴുകി അങ്ങ് കളയുക.
ദിവസവും ഇത് ചെയ്യണം. സ്ക്രബിന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ പായ്ക്ക് ദിവസവും ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ കരിമംഗല്യം പമ്പ കിടക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പായ കാര്യമാണ്. എൻ്റെ ചേച്ചിയുടെ അനുഭവത്തിലൂടെ ഞാൻ നൂറ് പ്രാവശ്യം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഈ വീഡിയോ. കാരണം പുതിയ ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ അവർക്കും ഉപകാരപ്പെട്ടോട്ടെന്നോർത്താട്ടോ. എന്തിന് കരിമംഗല്യമൊക്കെ വെച്ച് നിങ്ങൾ നടക്കുന്നു, നിങ്ങൾ ഇതൊക്കെ ഒന്ന് ചെയ്ത്. ചില ആൾക്കാരെങ്ങനെയാണെന്നറിയാവോ, കമന്റ് ഇടും, ഓ ഇത് ചെയ്തിട്ടൊന്നും ഒരു ഗുണമില്ല. ഡോക്ടർമാർ വരെ പറഞ്ഞിട്ടുണ്ട് ഇത് ചെയ്താ ഒരു പിന്നെ കരിമംഗല്യത്തിന് ഇതില്ലെന്ന്, എന്താ മരുന്നില്ലെന്നൊക്കെ ചിലവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. മാടയാ കോടയാന്നൊക്കെ ഇന്നോളം ഞാനൊരു കരിമംഗലത്തിന്റെ ഇവളുടെ വെച്ചിട്ടായിരുന്നു, രണ്ടു മൂന്ന് പ്രാവശ്യം കണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. അന്നേരം കുറെ കമന്റ്സ് വന്നു. അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യരുത് കേട്ടോ. ആരുടെ കമന്റ് എടുത്ത് നോക്കണ്ട, മൈൻഡ് ചെയ്യണ്ട, അവനോന്റെ കാര്യം നോക്കി ജീവിക്കുക. കാരണം മറ്റുള്ളവർക്ക് ഒന്നും കഴിയത്തില്ല. കുറെ ആൾക്കാരുണ്ട്, കുറേ നുണയും കൊതിയും. മറ്റുള്ളവരെന്താ ചെയ്യുന്ന, അവർക്കെന്താ, അവരുടെ കാര്യത്തിൽ എന്താ നോക്കണ്ടിയേ, സ്വന്തം കാര്യത്തിലല്ല, അവർക്ക് മറ്റുള്ളവരുടെ കാര്യത്തിലാണ് കൂടുതൽ നോട്ടം. ഏ അപ്പം അത് നമ്മൾ നോക്കരുത്. കരിമങ്ങല്യമുള്ളവർ മറ്റുള്ളവർ എന്തും പറഞ്ഞോട്ടെ, ചിലപ്പോൾ ഇത് ഇട്ടോണ്ടിരിക്കുമ്പോഴായിരിക്കും ആരേലും കയറി വരുന്നത്. അപ്പൊ പറയും, ഇതെന്നാ ഇത് എന്റെ പാട്, ഏ അത് വെറുതെയാന്നേ, ചുമ്മാ ഇത് വെറുതെ വെറുതെ തേക്കണ്ട, ശ്രദ്ധിക്കരുത്, ആരുടെ മുമ്പിൽ വെച്ച് കാണിക്കുകയും ചെയ്യണ്ട. ഇത് തേച്ചിട്ട് വെയിലത്തും പോരുത് കേട്ടോ. ഇത് സന്ധ്യ സന്ധ്യയ്ക്കോ നിങ്ങൾ ജോലിയെല്ലാം കഴിഞ്ഞ് വൈകിട്ടിരിക്കത്തില്ലേ, ആ സമയം ചെയ്തു. അപ്പോൾ പിന്നെ ആരും കയറിയും വരത്തില്ലല്ലോ. കയറി വന്നാൽ എന്നാ അവർ വല്ലതും പറഞ്ഞാലും മൈൻഡ് ചെയ്യണ്ട കേട്ടല്ലോ. അപ്പോൾ കയറി വരുന്നു, അയ്യോ ദേ ആരാണ്ട വരുന്നുണ്ട്, കോളിമ്പല്ലടിക്കാൻ വരുന്നു, ജനലിനകത്തൂടെ നോക്കുന്നു, അയ്യോ ഈ മുഖത്തെ ഞാൻ എന്നാ ഓടിപ്പോയി കഴുകിക്കളയും. തെറ്റാത് കേട്ടോ, കഴുകരുത്. കാരണം ആ ദിവസത്തെ പോയപ്പോ അങ്ങനെ കഴുകിയെങ്കിൽ വീണ്ടും ചെയ്തോണം. അല്ലാതെ ഇത് മാറത്തില്ല, ഇല്ല, ഒരിക്കലും മാറത്തില്ലെന്ന് പറഞ്ഞാൽ ഈ Jaya വിശ്വസിക്കത്തില്ല. കാരണം എൻ്റെ സ്വന്തം കൂടപ്പിറപ്പ, എൻ്റെ സ്വന്തം ചേച്ചി, ഏ അവള് എന്നും ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ എത്ര ദിവസം അവിടെയൊക്കെ പോയി അവധിയൊക്കെ വരുമ്പോഴും അല്ലാത്തപ്പോഴൊക്കെ പോയി നിന്നിട്ടുണ്ട്. ഒരു ദിവസം മുടക്കിയിട്ടില്ല അവള്. ഉള്ള കാര്യം പറയാണ്, സത്യമായ കാര്യമാണ്. ഏ നിങ്ങൾ വിശ്വസിക്കുക, ചെയ്തിട്ട് നിങ്ങൾ റിസൾട്ട് പറയണം കേട്ടല്ലോ. അപ്പം അതിൻ്റെ ടിപ്സിൻ്റെ കഴിഞ്ഞു. ഇനി ഞാനൊരു രസകരമായ കാര്യം പറയാം. രസകരമായെന്നല്ല, ഒരു ശകലം സംസാരിക്കാമല്ലോ, അധികം വീഡിയോ ഒക്കെ അധികം നീളായില്ലല്ലോ. ആ ഞങ്ങള് ഇനിയിപ്പോൾ തിരുവാതിരയൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പൊ തിരുവൈരാണിക്കുളം നമ്മുടെ അമ്പലം തുറക്കുമല്ലോ. അപ്പൊ ആ സമയത്ത് എൻ്റെ കൂട്ടുകാരി മിനി ഉണ്ടല്ലോ നമ്മുടെ, അവള് പറഞ്ഞായിരുന്നു നമുക്ക് ഇത്തവണയും പോകണം. ഞാൻ പറഞ്ഞു ഞാൻ തയ്യാറാ പോവാന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ പെട്ടെന്ന് അവള് കഴിഞ്ഞ് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ അവള് വന്നായിരുന്നു, കണ്ടായിരുന്നു അവളെ. അപ്പോൾ അത് ഓർത്തപ്പോഴത്തെ എൻ്റെ ചിന്ത പെട്ടെന്ന് തന്നെ ഞാൻ അവളോടത് പറയാൻ വിട്ടു, ഇനി അവളോട് പറയണം, അവള് വീഡിയോ കാണും. ചിന്ത ഓർത്ത എന്നാന്നറിയാവോ, ദൈവമേ തിരുവൈരാണിക്കുളം പോയപ്പോഴത്തേക്കുണ്ടല്ലോ ട്രെയിനെ കയറിയ കഥ ഞങ്ങൾ ഓടിക്കയറിയതൊക്കെ പറഞ്ഞായിരുന്നല്ലോ ഒരിക്കൽ. പിന്നത്തെ പ്രാവശ്യം ഞാൻ ഈ കഥ പറഞ്ഞ ബസ്സേ കയറത്തില്ലേ, എൻ്റെ പൊന്നെ ബസ്സിലൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഡെയിലി യാത്ര ചെയ്യാതിരിക്കുന്ന ഈ കുഴപ്പം കേട്ടോ. എനിക്കത് ഓർക്കുമ്പം പേടിയാ. ബസ്സിലെ ഡ്രൈവർ പറയാം നിന്ന് കാണിക്കാം എങ്ങനെയാ സംഭവം എന്നുള്ളത്, നിന്ന് കാണിക്കാം. ഡ്രൈവർ കണ്ടക്ടറും അറിയാം. എന്നോട് പറഞ്ഞു, ബസ്സൊക്കെ കയറി നിന്നപ്പോ തിരുവൈരാണിക്കുളത്ത് ഇറങ്ങിയിട്ട് ട്രെയിൻ ഇറങ്ങിയിട്ട് ബസ് കയറണല്ലോ, ചേച്ചി ഫ്രണ്ടിലോട്ട് കയറി നിന്നേ. ഞാൻ ഇവിടെ ഒരു ഇതേ പിടിച്ചമക്കി നിൽക്കുവാണ്. ഏതോ ആ നമ്മുടെ ഫ്രണ്ടിലുള്ള കമ്പിയില്ലേ, ഈ ഈ ഫ്രണ്ടിലല്ല, ഇങ്ങനെ നടുക്കൂടെ ഒരു കമ്പി വരുന്നുണ്ടല്ലോ, പിന്നെ സീറ്റിന്റെ ഈ ഇതുണ്ടല്ലോ. ഞാനപ്പം ഈ കമ്പിയിലും ഈ സീറ്റേലും ഇങ്ങനെ പിടിച്ച് വലിയ ഓടാൻ നിൽക്കുന്ന പോലെ നിൽക്കുക, അതുപോലെ തിരക്കാണ്. ചേച്ചി പുറയുന്നു തട്ടി, ചേച്ചി ഇച്ചിരി മുമ്പോട്ട് കയറുന്നത്. വിഷമിച്ച് നോക്കി, ഈ ചേച്ചിയോടല്ലേ പറഞ്ഞ മുമ്പോട്ട് കയറി നിൽക്കുക. ഞാൻ ആ ശരി ഇങ്ങനെ ഒന്ന് പതുക്കെ നിൽക്കും. അയാൾ പറയുമ്പോൾ മാത്രം ഇങ്ങനെ ഒന്ന് നിൽക്കും, അവിടെ തന്നെ നിൽക്കും. എന്റെ പൊന്നു ചേച്ചി ഒന്ന് കയറി നിൽക്കുന്നുണ്ടോ? ആ നിൽക്കാം. പതുക്കെ കയറി നിന്നു. എന്റെ പൊന്നേ, കയറി നിന്നാലത്തെ അവസ്ഥ, പൊക്കം കുറവല്ലേ, മേളിലെത്തുവോ? ഒരു വിധത്തിൽ കഷ്ടം പിടിച്ച് ഞാൻ മേളിൽ ഇങ്ങനെ ചാഞ്ഞു തൂങ്ങിക്കിടന്നു. അവളുമാര് പുറകിലുണ്ട്, മിനി ഞാനൊക്കെ ഒരുപോലാണല്ലോ, അവൾക്ക് ഇച്ചിരി സീറ്റ് കിട്ടുന്നത്. ഞാൻ ഇങ്ങനെ നിൽക്കുന്നു, ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു, ഇങ്ങനെ ആടി ആടി ബസ് ഇങ്ങനെ വന്നു. ഒരു ബ്രേക്കോ എന്തോ സുര ഇട്ടപ്പോ ഡ്രൈവർക്കൊരു ഉമ്മ കൊടുത്തേനെ, അതേ രീതിയായിപ്പോയി എൻ്റെ കാര്യം. ഏ അത്ര ഇതായിപ്പോയി ബസ്സിന്റെ ബ്രേക്ക് വന്ന് ഇട്ടപ്പോഴത്തേക്കും. കാരണം പൊക്കയില്ല, പൊക്കയില്ലാത്തതിന്റെ അവസ്ഥ പറയണോ. നമ്മള് നീങ്ങുവോ? നീങ്ങാത്ത എന്താ ഈ സംഭവം കാരണം നീങ്ങാത്തത് പറഞ്ഞ് ഒറ്റ ഇടി ചെന്നു. എന്നാ പറയാനാ ആ ഒരു കാര്യം സത്യം ഞാൻ പറയാണ്. ഇപ്പം നമ്മുടെ തിരുവൈരാണിക്കുളത്തിന്റെ കാര്യം അവള് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ അതാണ് ഓർത്തത്. ഇനി അവളോട് ആ കഥ പറഞ്ഞ് ചിരിക്കണം. ഞങ്ങൾ മിക്കവാറും കാണാറുണ്ട്. അപ്പൊ നിങ്ങൾക്കൊക്കെ ഇതുപോലത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അതോ എനിക്ക് മാത്രമേ ഉള്ളോ? പിന്നെ നമ്മൾ ബസ്സിൽ ഇപ്പൊ അങ്ങനെ കയറുന്നുമില്ലല്ലോ, അതിൻ്റെയും കുറവുണ്ട് കേട്ടോ. ഹിന്ദു വിദ്യാനൊക്കെ പഠിച്ചോണ്ടിരുന്ന സമയത്ത് ശരിക്കും ഞങ്ങൾ അവിടുന്ന് ബസ് കയറി താമരത്ത് വന്നിറങ്ങും, അങ്ങനെയായിരുന്നു. അപ്പം അവളുമാർക്കൊക്കെ നല്ല പൊക്ക, എൻ്റെ കൂട്ടുകാർക്കൊക്കെ. ആ അവളുമാർ പറയും, നിനക്ക് തന്നെ ഇത്ര പേടി ബസ്സേ കയറാൻ? നമ്മുടെ അവസ്ഥ നമുക്കല്ലേ അറിയത്തുള്ളൂ ബസ്സേ കയറിയാലത്തെ അവസ്ഥ. ദൈവം സഹായിച്ച് എൻ്റെ ചേട്ടൻ വന്നു കഴിഞ്ഞിട്ട് എനിക്ക് അധികം നാൾ ബസ്സേ കയറേണ്ടി വന്നില്ല, വണ്ടി വാങ്ങിച്ചായിരുന്നു അതുകൊണ്ട്. പിന്നെ ആവശ്യത്തിന് ബസ്സേ കയറാതിരിക്കാൻ നമുക്ക് പറ്റുമോ? നമ്മൾ തന്നെ അങ്ങോട്ട് ഡെലിവറി കഴിഞ്ഞ് അങ്ങോട്ട് പുറത്തോട്ട് വന്നപ്പോഴേ വലിയ കാറും ഒക്കെ ആയിട്ടാണ് ഇറങ്ങി വന്നത്? അല്ല, ഒരിക്കലും അല്ല. നമ്മൾ സാധാരണക്കാരാ അല്ലേ, കാറൊക്കെ പിന്നല്ലേ കണ്ടത്. അപ്പൊ ബസ്സേ യാത്ര ചെയ്യുന്നിടത്ത് ബസ്സേ യാത്ര തന്നെ ചെയ്യണം. അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ എനിക്കൊരു ചമ്മല ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും എന്ത് പറയാന്, കയറുക, നമ്മൾ പോവുക അല്ലേ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയായിരുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ശരിക്കും കരിമംഗലത്തിന് നിങ്ങൾ ഓർത്താണ് കേട്ടോ. അപ്പൊ ഞാൻ ഈ തിരുവൈരാണിക്കുളത്തിന്റെ കാര്യം പറഞ്ഞപ്പോ ഒന്ന് ഓർത്ത് പോയാ കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ടപ്പം നമുക്ക് നാളെ തന്നെ കാണണം കേട്ടോ. ടാറ്റാ.